രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിലെ സിറാജ് എഡിറ്റോറിയൽ. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒഴിഞ്ഞുമാറ്റം ജനാധിപത്യ വിരുദ്ധം. ജനാധിപത്യത്തിന്റെ അന്തസത്തയ്ക്ക് നിരക്കാത്തതാണ് ബീഹാറിലെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകളും അവരെ നീക്കം ചെയ്തതിന്റെ കാരണങ്ങളും വെളിപ്പെടുത്തുകയില്ലെന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. ഒഴിവാക്കിയവരുടെ പേരുകൾ പ്രസിദ്ധീകരിക്കാനും നീക്കം ചെയ്തതിന്റെ കാരണം വ്യക്തമാക്കാനും കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് Association for Democratic Reforms A D R നൽകിയ ഹർജിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് കമ്മീഷൻ നിഷേധാത്മകമായ ഈ നിലപാട് സ്വീകരിച്ചത്. നിയമം അങ്ങനെ അനുശാസിക്കുന്നില്ലെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമവും വോട്ടർമാരുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ നിയമവും ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക പ്രസിദ്ധീകരിക്കാനോ കാരണങ്ങൾ വ്യക്തമാക്കാനോ നിർദ്ദേശിക്കുന്നില്ലത്രേ. പേര് ഒഴിവാക്കിയതിൽ ആർക്കെങ്കിലും പരാതിയുണ്ടെങ്കിൽ പുതുതായി പേര് ചേർക്കാനുള്ള ഫോറം ആറ് പ്രകാരം അപേക്ഷ നൽകട്ടെ എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം. സുതാര്യമല്ല കമ്മീഷന്റെ ഈ നിലപാട്. നിയമത്തിലെ പഴുതുപയോഗിച്ച് പൗരന്മാരുടെ ജനാധിപത്യപരമായ അവകാശങ്ങൾ നിറവേറ്റുന്നതിൽ നിന്ന് ഓടിയൊളിക്കരുത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ഭരണഘടനാ സ്ഥാപനം. ആസന്നമായ ബീഹാർ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറാക്കിയ കരട് പട്ടികയിൽ നിലവിലുണ്ടായിരുന്ന അറുപത്തിയഞ്ച് ലക്ഷത്തിലധികം പേരെയാണ് വെട്ടിമാറ്റിയത്. ഇവരിൽ ഏറെയും ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നുള്ളവരുമാണ്. മരണപ്പെട്ടവരോ ബീഹാർ വിട്ട് മറ്റു സംസ്ഥാനങ്ങളിൽ സ്ഥിരതാമസമാക്കിയവരോ കണ്ടെത്താൻ കഴിയാത്തവരോ രണ്ടിടങ്ങളിൽ പേര് കാണപ്പെട്ടവരോ ആണ് നീക്കം ചെയ്ത വോട്ടർമാരെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന ന്യായീകരണം. ഇരുപത്തിരണ്ട് ലക്ഷം പേർ മരണപ്പെട്ടു. മുപ്പത്തിയഞ്ച് പോയിന്റ് ആറ് എട്ട് ലക്ഷം പേർ ബീഹാറിന് പുറത്തേക്ക് സ്ഥിരതാമസമാക്കി. ഏഴ് ലക്ഷത്തിലേറെ പേരുകൾ ഒന്നിലധികം ഇടങ്ങളിൽ കാണപ്പെട്ടു. ഒന്ന് പോയിന്റ് രണ്ട് ലക്ഷം പേരെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്നാണ് കമ്മീഷന്റെ വിശദീകരണം. ഇതെത്രത്തോളം വസ്തുതാപരമാണെന്നറിയുകയും രാഷ്ട്രീയ പാർട്ടികൾക്ക് പരിശോധന നടത്തുകയും ചെയ്യണമെങ്കിൽ ഒഴിവാക്കപ്പെട്ട ഓരോരുത്തരും എന്ത് കാരണത്താൽ ഒഴിവാക്കപ്പെട്ടു എന്നറിയേണ്ടതുണ്ട്. മൊത്തക്കണക്ക് കൊണ്ടായില്ല. ഇതടിസ്ഥാനത്തിലാണ് ഒഴിവാക്കപ്പെട്ടവരുടെ മൊത്തക്കണക്ക് കൊണ്ടായില്ല. ഇതടിസ്ഥാനത്തിലാണ് ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ പരസ്യപ്പെടുത്തുകയും ഒഴിവാക്കാനുള്ള കാരണം വ്യക്തമാക്കുകയും ചെയ്യണമെന്നാവശ്യപ്പെടുന്നത്. ബൂത്ത് തലത്തിൽ ഇത്തരമൊരു പട്ടിക തയ്യാറാക്കുന്നത് അത്ര പ്രയാസകരമായ കാര്യമല്ലെന്നിരിക്കെ കമ്മീഷൻ കാണിക്കുന്ന നിസ്സഹകരണത്തിന്റെ താൽപര്യം മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ദേശീയ പൗരത്വ രജിസ്റ്റർ, കുടുംബ രജിസ്റ്റർ, പട്ടികജാതി പട്ടികവർഗ സർട്ടിഫിക്കറ്റ്, വനാവകാശ സർട്ടിഫിക്കറ്റ്, ഡൊമിസൈൽ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് തുടങ്ങി പതിനൊന്ന് രേഖകളാണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്നത്. സാധാരണക്കാരുടെ കൈവശമില്ലാത്തതാണ് ഈ രേഖകൾ മിക്കതും. അതേസമയം സാധാരണക്കാർ പൊതുവെ കൈവശം സൂക്ഷിക്കുന്നതും ഭരണകൂടം രേഖകളായി അംഗീകരിച്ചതുമായ Aadhaar, voter I D, ration card എന്നിവ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിക്കുന്നുമില്ല. സുപ്രീം കോടതി ഇത് ചോദ്യം ചെയ്തപ്പോൾ ആധാറും വോട്ടർ I ഡിയും വ്യാജമായി നിർമ്മിക്കാൻ സാധ്യതയുണ്ടെന്നായിരുന്നു കമ്മീഷന്റെ മറുപടി. എന്നാൽ ജസ്റ്റിസുമാരായ സൂര്യകാന്ത് ശർമ്മ, ജോയ്മല്യ ബാഗ്ചി എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് ചോദിച്ചതുപോലെ വ്യാജമായി നിർമ്മിക്കാൻ പറ്റാത്ത എന്ത് രേഖയാണ് ലോകത്തുള്ളത്? അതിനിടെ വോട്ടർമാരെ ഒഴിവാക്കിയതിൽ ബീഹാറിലെ രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നും പരാതിയില്ലെന്ന പ്രസ്താവനയുമായി രംഗത്തു വന്നു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കായി ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് ബൂത്ത് തല ഏജന്റുമാരാണ് ബീഹാറിലുള്ളത്. ഇവരിൽ നിന്ന് ഒരു പരാതിയും ലഭിച്ചിട്ടില്ലത്രേ. ഈ പ്രസ്താവന ശുദ്ധ അസംബന്ധമാണെന്ന് ബൂത്തുതല ഏജന്റുമാർ പറയുന്നു. അർഹരായ വോട്ടർമാരെ ഒഴിവാക്കിയതിൽ പരാതി നൽകിയിട്ടും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂല പ്രതികരണമുണ്ടായില്ലെന്ന് അവർ വ്യക്തമാക്കി. പരാതിയുമായി എത്തുന്നവരോട് കന്നി വോട്ടർമാർക്കുള്ള ഫോറം ആറ് പ്രകാരം പുതിയ അപേക്ഷ നൽകാനാണത്രേ തിരഞ്ഞെടുപ്പ് രജിസ്ട്രേഷൻ ഓഫീസർമാർ നിർദ്ദേശിക്കുന്നത്. ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കലിനിടെ വ്യാപകമായ ക്രമക്കേടുകൾ നടന്നതായി തെളിവ് സഹിതം നേരത്തെ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതു സംബന്ധിച്ച് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വീഡിയോയിൽ പുതിയ വോട്ടർമാരെ ചേർക്കാനുള്ള ഫോമുകൾ ആളുകളുടെ അനുമതിയില്ലാതെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ സ്വയം ചേർക്കുന്നത് കാണാം. ഈ ആരോപണത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് ഇതുവരെ മറുപടി വന്നിട്ടില്ല. യോഗ്യരില്ലാത്ത ഒരു വോട്ടറും പട്ടികയിൽ കടന്നുകൂടാതിരിക്കാനാണത്രേ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തുന്നത്. നല്ലതു തന്നെ. ഇതോടൊപ്പം യോഗ്യതയുള്ള ഒരു വോട്ടറും പുറത്തു പോകാതിരിക്കാനുള്ള ശ്രദ്ധയും ജാഗ്രതയും കാണിക്കേണ്ടതുണ്ട് കമ്മീഷൻ. ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങളനുസരിച്ച് അർഹതപ്പെട്ട വോട്ടർമാരെയാണ് ബീഹാറിൽ വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേന്ദ്ര ഭരണകക്ഷിയുടെ താൽപര്യപ്രകാരമാണെന്ന് ആരോപിക്കപ്പെടുന്നു. സർക്കാരിന്റെയോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെയോ വാലായി മാറാതെ സ്വതന്ത്രമായി നിലകൊള്ളേണ്ട ഭരണഘടനാ സ്ഥാപനമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജനാധിപത്യത്തിന്റെ നിലനിൽപ്പും കാര്യക്ഷമതയും കമ്മീഷന്റെ നിഷ്പക്ഷതയെയും സ്വതന്ത്ര നിലപാടിനെയും ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നതാണ് ബീഹാറിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്.